തൃക്കാക്കര നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തെരഞ്ഞെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി എം എസ് അനിൽകുമാറിനെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സുജിത്തിനെയും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ടിനു ജിപ്സനെയും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ടി ടി ബാബുവിനെയും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി എം ടി ഓമനയെയുമാണ് ഇന്ന് തെരഞ്ഞെടുത്തത്. ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണുള്ളത്. ഇതിൽ ധനകാര്യം ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷെറീന ഷുക്കൂർ തന്നെയാണ് ഇതിൻ്റെ അധ്യക്ഷ. മറ്റംഗങ്ങൾ Satyabhama Suresh, Suneer K Bava, P N Prashanth, Sansha Miju, Elizabeth Nirupama Joshi, Jiji Mahesh, Jayachandran E G എന്നിവരാണ് മറ്റ് അംഗങ്ങൾ.
പുതിയ ഭരണസമിതി നാൽപ്പത്തിയെട്ട് കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പോൾ തൃക്കാക്കര ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് എല്ലാവർക്കും ഓർമ്മി ഓർമ്മിപ്പിക്കത്തക്ക രീതിയിൽ ഓർമ്മിക്കത്തക്ക രീതിയിൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കണമെന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പതിലെ പുതിയ ഭരണസമിതിയുടെ ആഗ്രഹം. അത് സാക്ഷാത്കരിക്കാനായിട്ട് തൃക്കാക്കര നഗരസഭയിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്. ഭരണസമിതിയും തൃക്കാക്കര നഗരസഭാ ഉദ്യോഗസ്ഥന്മാരും കൂട്ടായി പ്രയത്നിച്ച് നമുക്ക് തൃക്കാക്കര നഗരസഭയെ നല്ലൊരു നഗരസഭയാക്കി, ഒരു മാതൃകാ നഗരസഭയാക്കി മാറ്റണം എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പുതിയ നാൽപ്പത്തെട്ട് ഭരണസമിതി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പതിൽ മുപ്പതിൽ ആഗ്രഹിക്കുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തൃക്കാക്കര ഡെവലപ്മെൻറ്റ് ഫോറത്തിൻ്റെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ എം എസ് അനിൽകുമാറാണ്. മറ്റംഗങ്ങൾ ഇവരാണ്: Priya Joy, Ansiya Hakeem, Athira Thampi, M S Sarath Kumar, Najeeb, Rexy Shiju, advocate Alunkal George എന്നിവരാണ് മറ്റ് അംഗങ്ങൾ.
തൃക്കാക്കരയ്ക്ക് കുറേ കാലത്തെ പ്രശ്നങ്ങളാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പോരായ്മകൾ, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം, മാലിന്യ സംസ്കരണത്തിൻ്റെ പ്രശ്നം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹാരം കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ ഭരണസമിതിയിൽ ജനം വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഇന്നലെ തന്നെ മുനിസിപ്പൽ ചെയർമാനുമായിട്ട് ഉള്ള മനോരമയുടെ ഒരു ഡിസ്കഷൻ നടന്നു. അതിലൊരുപാട് നിർദ്ദേശങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രധാന നിർദ്ദേശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് പതിയെ പരിഹാരം കാണാൻ ശ്രമിക്കുകയായിരിക്കും ആദ്യപടിയായിട്ട് ഞങ്ങൾ കൂട്ടായിട്ട് ശ്രമിക്കുക.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ടി ടി ബാബു. ഈ കമ്മിറ്റിയിൽ Shirley Tomy, Shaji Vazhakkala, Raiju Malamel, P M Yunus, C A Nishad, Ali P K, Tinu Simon എന്നിവരാണ് മറ്റ് അംഗങ്ങൾ.
എന്നെ സംബന്ധിച്ച് ആദ്യം ഞാൻ എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ച പാർട്ടിയോട് ഞാൻ ആദ്യം ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ രണ്ടാം വാർഡിൽ നിന്ന് ബഹുഭൂരിപക്ഷത്തോടെ എന്നെ ജയിപ്പിച്ച വോട്ടർമാർക്കും ഇതിനോടൊപ്പം എൻ്റെ സഹ കൗൺസിലർമാരെ ഞാൻ ഒഴികെ ബാക്കി നാൽപ്പത്തിയേഴ് കൗൺസിലർമാരുണ്ട് തൃക്കാക്കര നഗരസഭയിൽ. ഈ നാൽപ്പത്തിയേഴ് കൗൺസിലർമാരെയും കൂടി ഒരുമിച്ച് നിർത്തി ഈ തൃക്കാക്കരയുടെ വികസനത്തിന് വേണ്ടി ഒരുമിച്ച് നിന്ന് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നമ്മുടെ പുതിയ ചെയർമാനായിട്ട് സ്ഥാനമേറ്റ റാഷി ഉള്ളംപള്ളിയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ വികസന കാഴ്ചപ്പാടിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ ഞാൻ നമ്മുടെ ചില കാഴ്ചപ്പാടുണ്ടല്ലോ ഈ തൃക്കാക്കര നഗരസഭയ്ക്ക് വേണ്ടി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ, അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഞാനും പങ്കാളിയായതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
നമ്മുടെ റോഡുകൾ, അതിൻ്റെ ശോചനീയാവസ്ഥ, ഗെയിൽ പൈപ്പിട്ട് പല സ്ഥലത്തും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, അതിനകത്തൊക്കെ എന്തായിരിക്കും?
പൊതുമരാമത്തിനെ സംബന്ധിച്ച് നമ്മളൊരു ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഞാൻ ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിങ്ങിലെ അംഗമായിരുന്നു. അന്ന് എനിക്ക് ചില കാര്യങ്ങൾ എനിക്ക് ഈ തൃക്കാക്കര നഗരസഭയിൽ വിവിധ പ്രദേശങ്ങളിൽ അന്ന് നാൽപ്പത്തി മൂന്ന് വാർഡുകളായിരുന്നു, ഇപ്പോൾ നാൽപ്പത്തി എട്ടായി. പക്ഷേ പല വാർഡുകളിലും അതിർത്തി തീരുമാനിച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും റോഡിൻ്റെ ചില ഭാഗങ്ങൾ മാറി നിൽക്കുകയും ആ റോഡിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ ഒരുപാട് ഇപ്പോൾ നമ്മൾ അദാനി അയാളുടെ പൈപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന ഇതിലേക്ക് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചു പറയുകയും മറ്റേ ടൈല് പാകികൾക്കടുത്തും അതിൽ ടാറിങ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് അപാകതകളുണ്ട്, ഒരുപാട് ആക്സിഡൻറ്റുകൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ മാറ്റം വരണം. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ നല്ലൊരു തൃക്കാക്കര മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കുന്ന രീതിയിൽ വേണം ഇനി മുന്നോട്ട് പോകാൻ.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി മുൻ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള എം ടി ഓമനയെ ആണ് തെരഞ്ഞെടുത്തത്. ഈ കമ്മിറ്റിയിൽ വിനയ സുജിത്ത്, സഫ്ന നൌഷാദ്, ഉമ്മുക്കുലുസു, റെനി തോമസ്, സാബു എന്നിവരാണ് മറ്റ് അംഗങ്ങൾ.
തൃക്കാക്കര നഗരസഭയിലെ അത്താണി മുപ്പതാം ഡിവിഷനിൽ യു ഡി എഫ് സംവിധാനത്തിൽ ഒരു കൗൺസിലറായിട്ട് വിജയിച്ച് വന്നതിൽ എനിക്ക് പാർട്ടിയോട്, യു ഡി എഫ് പാർട്ടിയോട് വളരെ നന്ദിയുണ്ട്, എനിക്ക് ഈ സീറ്റ് തന്നതിലും. ഇനിയിപ്പോൾ നമുക്ക് പാർട്ടിയുടെ അനുവാദത്തോടു കൂടി തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ഭരണസമിതിയായിട്ട് ആലോചിച്ച്, ചെയർമാനുമൊക്കെ ആയിട്ട് ആലോചിച്ച് കൂട്ടായ പ്രവർത്തനത്തിലൂടെ തൃക്കാക്കര നഗരസഭയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും മറ്റുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുമെന്നാണ് എനിക്കിപ്പോൾ പറയാൻ കഴിയുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുത്തത് പി എസ് സുജിത്തിനെയാണ്. ഈ കമ്മിറ്റിയിൽ advocate M M Shihab, T A Nisha B V, Noushad P S, C M Anoop, Thomas, A K Devayani, Rameesa P A എന്നിവരാണ് മറ്റ് അംഗങ്ങൾ.
പ്രധാനമായും യൂത്ത് കോൺഗ്രസിലൂടെയാണ് ഞാൻ ഈ പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നു വന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡൻ്റായും മണ്ഡലം പ്രസിഡൻ്റായും നിയോജകമണ്ഡലം പ്രസിഡന്റുമായിട്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയും ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാനും സാധിച്ചത്. അതുകൊണ്ട് തന്നെ തൃക്കാക്കരയിലെ യുവാക്കളുടെ ക്ഷേമകാര്യങ്ങളും അവരുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെടാൻ സാധിക്കുകയും ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർഡിലിറങ്ങിയപ്പോൾ അവിടെയുള്ള അമ്മമാരുടെയും ഉമ്മമാരുടെയും പ്രായമായ ആളുകളുടെയും സ്നേഹവും അവരുടെ എല്ലാ പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് ഞാൻ വലിയൊരു ഭൂരിപക്ഷം ജയിച്ചതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ അഞ്ച് വർഷക്കാലം തൃക്കാക്കരയുടെ സമഗ്രമായ വികസനത്തിനും ക്ഷേമത്തിനും കൃത്യമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്ന ഉറപ്പാണ് തൃക്കാക്കരയിലെ വോട്ടർമാർക്കും ജനങ്ങൾക്കും ഇവിടുത്തെ സാധാരണക്കാരായ എല്ലാ ആളുകളോടും പറയാനുള്ളത്.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ടിനു ജിപ്സനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ കമ്മിറ്റിയിൽ Aisha Zubair, K M Shamsu, K B Sharif, Rajani Jijan, Ajuna Hashim, Raziya Nishad, C P Sajal എന്നിവരാണ് മറ്റ് അംഗങ്ങൾ.
വളരെയധികം സന്തോഷം. അതായത് തൃക്കാക്കര നഗരസഭയിൽ ഏറ്റവും കൂടുതലുള്ളത് ഇപ്പോൾ മാലിന്യത്തിൻ്റെ പ്രശ്നങ്ങളാണ്. പൊതുവെ തന്നെ എല്ലാവരുടെയും ഹരിതകർമ്മസേന എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം എല്ലാവരുടെയും കണക്കിലെടുത്തുകൊണ്ടായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും എല്ലാവരും പറഞ്ഞ പോലെ ഇവിടുത്തെ ട്രാഫിക് കുരുക്കാണ്. ഇത്രയും ഒരു ചെറിയ സിറ്റി ആണേലും ഒരു I T ഹബ്ബായി വളർന്നു. അപ്രതീക്ഷിതമായ ഒരു വളർച്ചയാണ് ഉണ്ടായത് തൃക്കാക്കരയിൽ. ആ വളർച്ചയ്ക്കനുസരിച്ച് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവാതെ വന്നത് ആണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം തന്നെ. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്ത് വലിയ അനുഭവ പരിചയമുള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് തൃക്കാക്കര. ആ അനുഭവ സമ്പത്ത് ഏറ്റവും ഗുണകരമായ രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ തന്നെ നമുക്ക് വലിയ മാറ്റം തൃക്കാക്കരയിൽ ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ഉദ്ദേശത്തോടെയാണ് തൃക്കാക്കര വികസന സമിതിക്ക് നമ്മൾ രൂപം കൊടുത്തത്. ഇവിടെയുള്ള വിവിധ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമൂഹം, വിവിധ മേഖലയിൽ നിന്ന് പരിചയസമ്പന്നരായിട്ട് ഇവിടെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളെ മുഴുവൻ യോജിപ്പിച്ചുകൊണ്ട് രൂപം കൊടുത്തതാണ് തൃക്കാക്കര വികസന സമിതി. അപ്പോൾ അതിലുണ്ടായ ചർച്ചകൾ തന്നെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും മുതൽക്കൂട്ടായിട്ട് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് എല്ലാവരുമായിട്ട് വീണ്ടും ചർച്ചകൾ നടത്തി ഒരു നല്ലൊരു പ്ലാൻ ഉണ്ടാക്കി ആ പ്ലാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം.